എൻ്റെ പേര് സിന്ധു ഞാൻ അഞ്ചൽ നിന്നാണ് വരുന്നത് ഇത് മഞ്ജുഷ മഞ്ജുഷയുടെ മകൾ കൃപ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളൊരു സാധാരണ ഉടമ്പടി അല്ലായിരുന്നു വളരെ നല്ല രീതിയിൽ പ്രേഷണം ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ള ഉടമ്പടി ആയിരുന്നു എടുത്തത് ഞാനും എൻ്റെ ഹസ്ബൻ്റും കൂടെ ഒരുമിച്ചാണ് പ്രേഷ്യം ചെയ്യുന്നത് ആ പ്രേഷനം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പാരിപ്പള്ളിയിലുണ്ട് ഒരു മുസ്ലിം ഫ്രണ്ടാണ് ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ സഹായത്തിൽ നിൽക്കുന്നതാണ് മഞ്ജുഷ അപ്പം മഞ്ജുഷയുടെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങൾക്ക് അസുഖമാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു ഈ കുഞ്ഞിന് ജനിച്ചപ്പോൾ മുതൽ കിഡ്നിയുടെ ട്യൂബ് ആണ് യൂറിൻ പോകത്തില്ല അങ്ങനെ ഞാൻ ഇവിടുന്ന് അവിടെ ചെന്ന് മഞ്ജുഷയെ കണ്ടു മഞ്ജുഷയെ കണ്ട് ഇവിടെ വരാൻ പറഞ്ഞു ഇവിടെ വരാൻ പറഞ്ഞു ഇവിടെ വന്ന് ഞങ്ങൾ രണ്ട് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ ഞാൻ കാണുന്ന അവസ്ഥയെന്ന് പറയുന്നത് ഇവൾ ഈ രൂപമൊന്നുമല്ല ഇവളുടെ മുഖവും കാലും കൈയും എല്ലാം ഭയങ്കരമായിട്ട് നീര് വെച്ച് വീർത്തിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ കാണുന്നത് അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പറയുന്ന ആറ് ദിവസമായിട്ട് യൂറിൻ പോയത് ആറ് ദിവസം എന്നാണ് പറയുന്നത് എസ് എ ടിയിലെ ട്രീറ്റ്മെൻ്റ് ആണ് ആറ് ദിവസമായി യൂറിൻ പോയെന്ന് പറഞ്ഞു ഞാൻ ഉപ്പ് ഇവിടുത്തെ ഉപ്പ് ഉപ്പ് എന്ന് കൊടുത്ത് കൊടുത്തതിന് ശേഷം ഇവക്ക് വെള്ളം കൊടുക്കാൻ അധികം വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല കാരണം കിഡ്നിയുടെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല പക്ഷേ ഞങ്ങൾ ഒരു ചെറിയൊരളവിൽ വെള്ളത്തിനകത്ത് ഒരു നുള്ളു ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അന്ന് മുതൽ കൊടുക്കാൻ തുടങ്ങി ഞാൻ കൊടുത്തിട്ട് വന്നതിൻ്റെ അന്ന് രാത്രിയിൽ ഇവളെന്നെ വിളിച്ചു പറഞ്ഞ് ഒരു രാത്രി വെളുപ്പാങ്കാലയപ്പോൾ ഇവക്ക് മൂത്രം പോയെന്ന് പറഞ്ഞ് അതിന് ശേഷം അന്ന് മുതൽ പിന്നെ അവർക്ക് യൂറിൻ പോകാൻ തുടങ്ങി അന്ന് മുതൽ ഈ ചുപ്പ് വെള്ളത്തിൽ കൊടുക്കുന്നുണ്ട് യൂറിൻ പോകാൻ തുടങ്ങി പത്ത് മാസം ഈ ചുപ്പും ഈ ഉടമ്പടി തൈലവും കാശ്ശൂരിവും കൊണ്ട് മാത്രം ഇവൾ സുഖപ്പെട്ട് ജീവിച്ചു പത്ത് മാസത്തിന് ശേഷം പിന്നെ ഇവരുടെ പ്രാർത്ഥനയിൽ ഒരു വ്യത്യാസം വന്നു ഞാൻ പിന്നെ ഇവരെ ഒരു രണ്ട് മാസം വിളിക്കാതായി പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കൃപയെപ്പറ്റി ഓർമ്മ വന്നിട്ട് ഞാൻ വിളിച്ചു വിളിച്ചപ്പം ഈ മഞ്ജുഷ എന്നോട് സംസാരിച്ചപ്പോൾ വളരെ വിഷമത്തോട് പറഞ്ഞു ചേച്ചി കൃപയുടെ ഒരു കിഡ്നി പോയി മറ്റന്ന സർജറിയാണ് നാളെ ഞങ്ങൾ എസ് ഐ ടിയിൽ എന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ എന്നെ എന്തുകൊണ്ടാണ് വിളിച്ച് പറയാഞ്ഞേ വീണ്ടും അന്ന് ഉടമ്പടി പുതുക്കാഞ്ഞേ എന്താണെന്ന് ചോദിച്ചു അതിന് ഇനി ഞങ്ങളുടെ മുമ്പിൽ സമയമില്ല ഞങ്ങൾ എസ് ഐ ടിയിലേക്ക് നാളെ പോവുകയാണ് മറ്റന്നാൾ സർജറി ആ പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു അന്നേരം ഞാൻ ഇവളോട് ചോദിച്ച് സർജറി മാറ്റി വയ്ക്കുവാണെങ്കിൽ നീ വന്ന് ഉടമ്പടി പുതുക്കിയ കൊച്ചിനെ ഇവിടെ കൊണ്ടുവരുമെന്ന് ചോദിച്ചു എന്നിട്ട് അവൾ പറഞ്ഞു സർജറി മാറ്റി വയ്ക്കുവാണെങ്കിൽ ഉടമ്പടി പുതുക്കാൻ വരാമെന്ന് പറഞ്ഞു ഇവർ പിറ്റേ ദിവസം എസ് പോയി അന്ന് രാത്രി ഇവൾ എന്നോട് വിളിച്ചു പറഞ്ഞു നാളെ രാവിലെ ഞങ്ങളങ്ങ് തിരിച്ച് നാട്ടിലോട്ട് വരുവുക ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ എ സി ആണ് അതുകൊണ്ട് സർജറി നടക്കത്തില്ല എന്ന് പറഞ്ഞു ഉടനെ തന്നെ അവർ രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി പുതുക്കി ഈ കുഞ്ഞിൻ്റെ പേരിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തു അന്ന് മുതൽ അവൾക്ക് രണ്ട് മാസത്തോളം ഈ തൈലമാണ് ഈ കിഡ്നിയുടെ സൈഡിൽ കുരിശു വരച്ച് വിശ്വാസ പ്രമാണമൊക്കെ ഞാൻ ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കൊന്തയുമെല്ലാം ചൊല്ലും വചനം വായിക്കും അതെല്ലാം അവൾ അന്ന് മുതൽ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞങ്ങളുടെ വിശ്വാസത്തെക്കാളേറെ ഈ നിൽക്കുന്ന കൃപ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ മാതാവിൻ്റെ കാശ്യരൂപവും കൊന്തയം എടുത്തു വെച്ച് കൈ അവൾ ഉറങ്ങുന്ന സമയത്തും ടോയ്ലറ്റിൽ പോകുന്ന സമയത്തും മാത്രമേ അത് മാറ്റി പി എന്നിട്ട് വയ്യാതെ ചിലപ്പോൾ ചില സമയത്ത് വയ്യാതിരിക്കുന്ന സമയത്ത് ഇവളുടെ അമ്മയിലൂടെ പറയും ചെവിയിൽ പ്രാർത്ഥന ചൊല്ലാന്ന് പറയും അപ്പോൾ എന്നോട് പറയും എൻ്റെ വാ കഴിക്കുന്നു ചേച്ചി എനിക്ക് അവൾക്ക് പ്രാർത്ഥന ചൊല്ലി കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറയും അത്ര വിശ്വാസമായി വെക്കും മാതാ ഇവിടുത്തെ മാതാവിനോട് അതിനുശേഷം ഈ രണ്ട് ഈ ഇത് ഉടമ്പടിത്തേലും തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെങ്കിലും ഹോസ്പിറ്റലിലേക്കൊണ്ട് വന്നപ്പോൾ അവർ പറഞ്ഞു കിഡ്നി പോയി ഞങ്ങൾക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു ഇരുപത്തിമൂന്നാം തീയതി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതി ഇവർ അഡ്മിറ്റായി അഡ്മിറ്റായി അന്ന് ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ഇവൾ ഏഴ് മണിക്ക് എന്നെ വിളിച്ചു പറഞ്ഞു നാളെ രാവിലെ ഏഴരയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കേട്ടണം കൃപയുടെ കിഡ്നി എടുക്കുക ചേച്ചി ഇത്രയും പ്രാർത്ഥിച്ചില്ല എന്ന് ചോദിച്ച് അപ്പം ഞാൻ പറഞ്ഞു മഞ്ജുഷ ഇനി നമ്മുടെ മുമ്പിൽ സമയമുണ്ട് നമുക്കല്ല മാതാവിനെ ഈശോയ്ക്കും ഇനിയും സമയമുണ്ട് നാളെ തിയേറ്ററിനകത്തും അവർക്ക് സമയമുണ്ടെന്ന് പറഞ്ഞു പക്ഷെ അന്നേരം ഇവൾ എൻ്റെ വാക്കുകൾക്കൊന്നും നിൽക്കാതെ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു കാര്യം എൻ്റെ കുഞ്ഞിൻ്റെ കിഡ്നി അല്ല പോയത് അവളെ കൊച്ചിൻ്റെ കിഡ്നിയാണ് പോയത് അപ്പോൾ ഞാൻ പറയുന്ന വാക്കുകളൊന്നും അവൾക്ക് അന്നേരം തലയിൽ കയറത്തില്ല അപ്പോഴും അവൾ പക്ഷേ ഉടമ്പടി ഉടമ്പടിത്തയിലും നിരന്തരം തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഈ കാശുരൂ ഇവൾ ടോയ്ലറ്റിൽ പോകുമ്പോഴേ മഞ്ജുഷ കയ്യിൽ നിന്ന് മാറ്റത്തുള്ളൂ അത്രയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു രാവിലെ ഏഴരയ്ക്ക് ഞങ്ങളുടെ പള്ളിയിലെ ചാപ്പല്ലും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പിന്നെ ഏഴര മണിക്ക് ഇവളെ തിയേറ്ററിൽ കയറ്റി ഞാൻ ഏഴര മണി മുതൽ ഒരു മുക്കാൽ മണിക്കൂർ ഇടവിട്ട് ഇവളെ വിളിച്ചുകൊണ്ടിരിക്കുക എന്തോ ആയെന്തോ അപ്പോഴൊന്നും ഇവിടെ സംസാരിക്കത്തില്ല മഞ്ജുഷ ഭയങ്കര നിലവിളിയാ ഫോണിൽ കൂടെ കാര്യം കുഞ്ഞിന് എന്തോ സംഭവിക്കുന്നു കിഡ്നി എടുക്കുന്നു എന്നൊക്കെയുള്ള ആ വിഷമത്തില് അപ്പോഴും കരയുമ്പോൾ ഇവിടെ ഇടയ്ക്ക് എന്നോട് പറയും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ആശ്ചര്യവും മാറ്റിയിട്ടല്ല അവളെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നതിന് മുമ്പേ ഉടമ്പടിത്തയിലും തൊട്ടാണ് അവളെ ഞാൻ പറഞ്ഞയച്ചിരിക്കുന്നത് ആ തിയേറ്ററിൽ പോകുന്നതിന് മുമ്പാണ് ഇവള് ഈ ജപമാല ഇവളെ കൈ കൊടുത്തിട്ട് പോകുന്നത് അപ്പം ഞാൻ പറയുന്നു നീ വിഷമിക്കാതെ പിന്നെ മരിച്ച ലാസറിനെ ഒർപ്പിച്ച തമ്പുരാന പക്ഷെ ഇതൊന്നും പറയുമ്പം അവളുടെ കുഞ്ഞിൻ്റെ കിഡ്നി അല്ലേ പോയത് അവൾ ഭയങ്കര കരച്ചിൽ അതിനുശേഷം ഒരു പന്ത്രണ്ടരയ്ക്ക് വിളിക്കും പതിനൊന്നരയ്ക്ക് വിളിക്കും ഇങ്ങനെയെല്ലാം വിളിച്ചുകൊണ്ടിരുന്ന് ഒന്നര മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയുക ചേച്ചി കൃപയ ഐ സിയിലോട്ട് മാറ്റി സർജറി സർജറി ഇങ്ങനെ പറയുന്നത് സർജറി കഴിഞ്ഞ് ഐ സിയിലോട്ട് മാറ്റി ഞാൻ ഓടിപ്പോയി മാതാവിൻ്റെ മുമ്പിലോട്ട് ഒന്ന് ചോദിച്ച് അമ്മയുടെ വലിയ രൂപം ഞങ്ങളുടെ വീട്ടിലുണ്ട് ഞാൻ ഈ കൃപാസനത്തിൽ കൊണ്ടുവന്നത് അമ്മ അവ കിഡ്നി എടുക്കുമെന്ന് ഇവളോട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടു അത് അമ്മയുടെ കിഡ്നി ഞാൻ കൊടുത്തേക്കണമെന്ന് പറഞ്ഞു ഇങ്ങനെ ഇവൾ ഇവളെൻ്റെ ചെവിയിൽ പറയുക കൃപയുടെ കിഡ്നി എടുത്തില്ല ഓപ്പൺ ചെയ്തപ്പോൾ കൃപയുടെ കിഡ്നി വർക്ക് ചെയ്യുന്നു അതുകൊണ്ട് കൃപയെ നമുക്ക് ഐസ്യൂലോട്ടാക്കാം രണ്ടാഴ്ച സ്റ്റെൻ്റ് ഇട്ടിട്ട് നോക്കാം യൂറിൻ പോകുന്നെങ്കിൽ പിന്നെ കിഡ്നി എടുക്കണ്ടെന്ന് പറഞ്ഞു രണ്ടാഴ്ച ആയിട്ടോ മൂന്നാഴ്ച ആയിട്ടോ അവൾക്ക് നമുക്ക് സാധാരണ പോകുന്ന പോലെ തന്നെ യൂറിൻ പോകുന്നുണ്ട് ഒരു കുഴപ്പവും ഇല്ല പിന്നെ ഞങ്ങൾ കുറച്ച് സാക്ഷ്യത്തിന് കാര്യം ഇവക്ക് നല്ലതുപോലെ സ്റ്റിച്ചുണ്ട് ഓപ്പൺ സർജറി ആക്കി വേണ്ടിയാണ് അവർ ചെയ്തത് അത്രയും ബുദ്ധിമുട്ട് ഇവക്കുണ്ടായിരുന്നു അതിന് ശേഷം കഴിഞ്ഞ മാസം ചെന്നപ്പം ഡോക്ടർമാർ പറഞ്ഞു കിഡ്നി പൂർണ്ണമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇനിക്ക് ഇ ഇങ്ങനെയാണ് മഞ്ജുഷയുടെ പറഞ്ഞത് ഇനി കൃപ കിഡ്നി രോഗിയാണെന്ന് ആരോടും പറയില്ലേ കൃപ കിഡ്നി രോഗി അല്ലെന്ന് പറഞ്ഞു ഇത് അവളുടെ രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവൾ സർജറി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഒരു സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഫാമിലിയാണ് ഞാനായിരുന്നു ഒരു രണ്ട് വർഷം ഇവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഈ കുഞ്ഞിൻ്റെ വൈയായികയിലൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന വ്യക്തി ഞാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഇവൾ സർജറി കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഇവൾ ഈ കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിനെ കെയർ ചെയ്യുന്നതുകൊണ്ട് ഇവൾ ജോലിക്ക് പോകാൻ പറ്റത്തില്ല അപ്പോൾ ബുദ്ധിമുട്ടായി ആ സമയത്ത് ഞാൻ മൂന്നാറിലായിരുന്നു എൻ്റെ ഒരു ആവശ്യമായിട്ട് ഞാൻ വിളിച്ചപ്പോൾ ഇവർ രണ്ട് ദിവസമായിട്ട് പട്ടിണിയായി ഈ സർജറി എഴുതി വന്ന കൊച്ചിന് റേഷനരി വെച്ച് കഞ്ഞിയാ കൊടുക്കുന്നതെന്നാണ് അവൾ എന്നോട് പറയുന്നത് ഞാൻ മൂന്നാറിൽ നിന്ന് വന്ന് എങ്ങനെ കൊടുക്കാനാണ് എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് ഇവർ വീട്ടിൽ പോയി ആഹാരം എത്തിക്കും എനിക്ക് വല്ലാത്തൊരവസ്ഥയായി ഞാനാണെങ്കിൽ എൻ്റെ മോൻ്റെയും ഹസ്ബൻ്റുടെയും നമ്മൾ നിങ്ങൾക്കറിയാം മൂന്നാർ എന്ന സ്ഥലത്ത് നമ്മൾ ഇച്ചിരി സന്തോഷിക്കാനൊക്കെ പോന്നത് പക്ഷെ ഞാൻ കരച്ചിലോട് കരച്ചിൽ ഈ കൊച്ചിൻ്റെ ഇവളുടെ അവസ്ഥ അറിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നീ വിഷമിക്കേണ്ട നീ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ എത്രയും തേരുള്ള മാതാവ് ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇവളോടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശുരൂപം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു ഇവിടെ പക്ഷേ പറയുന്ന അതേ പ്രാർത്ഥനകൾ ചെയ്യും മഞ്ജുഷ അപ്പ ഭയങ്കര വിശ്വാസമാണ് കൃപാസന അമ്മയിൽ അവർക്ക് അപ്പോഴ് മൂന്നരയായപ്പോൾ ഞാൻ ഇവിടെ വിളിച്ചു പറഞ്ഞ് നീ വിഷമിക്കേണ്ട ഇന്ന് മാതാവ് നിൻ്റെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ പറഞ്ഞ് മാതാവ് വീട്ടിൽ വരുമോ ഇതെങ്ങനെ വരാനാ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞെങ്കിലും ദൈവമേ ഞാനൊരു പൊട്ടത്തരം പറഞ്ഞു അമ്മ എങ്ങനെ അവിടെ ചെല്ലു എനിക്കതൊന്നും അറിയത്തില്ല പക്ഷേ രാത്രി പത്തര ആയപ്പോൾ ഇവളെൻ്റെ ഫോണിലോട്ട് വിളിച്ച് സാധാരണ മഞ്ജുഷ് എൻ്റെ ഫോണിൽ വിളിക്കാറില്ല അങ്ങനെ ഈ കൊച്ചിന് വയ്യങ്കിൽ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ പത്തരയ്ക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ഫോൺ എടുത്തില്ല ഞാനങ്ങ് ഉറങ്ങിപ്പോയി രാവിലെ ഏഴരയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ ഇവൾ എന്നോട് പറയുക ചേച്ചി ഇന്നലെ മാതാവ് വീട്ടിൽ വന്നു വൈകിട്ട് വന്നു അതെങ്ങനെ വന്നു അത് ഞാൻ അറിയ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ചേച്ചി പക്ഷേ എനിക്ക് അവർ അത്രയ്ക്ക് പരിചയമൊന്നുമില്ല ഞാനൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആ ചേച്ചിയെ കണ്ടിട്ടുണ്ട് ആ ചേച്ചി കയറി വന്നിട്ട് രണ്ട് ചോദിച്ചു നിൻ്റെ മോക്ക് എങ്ങനെയുണ്ട് അതിങ്ങനെയാണെന്ന് പറഞ്ഞു ഇങ്ങനെ സ്റ്റിച്ച് ഉണ്ടെന്ന് പറഞ്ഞു അതെന്തോ കഴിച്ച് ഒന്നും കഴിച്ചില്ല അവരൊടനെ വെളിയിലോട്ട് പോയി രണ്ട് സഞ്ചിയിൽ കുറേ പച്ചക്കറി സാധനവും മീനൊക്കെ വാങ്ങിച്ച് ഇവിടെയിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് നീ ഇത് അകത്ത് വെച്ചിട്ട് എൻ്റെ കൂടെ പുറത്തോട്ട് വരാൻ പറഞ്ഞു പുറത്തോട്ട് ചെന്നപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു അങ്കണവാടിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയി അങ്കണവാടി വിളിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ ഇവിടെ എന്നോട് പറയുന്നത് ഈ അമൃതം പൊടീന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് ഹെൽത്ത് മിക്സിൻ്റെ ഒരു പൗഡറുണ്ട് അങ്കൻവാടിയിൽ നിന്ന് കൊടുക്കുന്നത് അതിലൊരു ഏഴെട്ട് പാക്കറ്റ് ഇവക്കെടുത്ത് കൊടുത്തു പിന്നെ വേറെന്തൊക്കെയോ സാധനങ്ങളും കൊടുത്ത് ഇവിടെ വീട്ടിൽ കൊണ്ടാക്കി അന്ന് രാത്രിയിൽ തന്നെ ഇവക്ക് വർക്കല റിസോർട്ടിൽ ജോലിയാണെന്ന് പറഞ്ഞ് വിളിക്കുകയും ചെയ്തു അവിടുന്ന് പിന്നെ അവർ മാതാവ് ഇത്രയും കരകയറ്റി ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുക എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഇതിൻ്റെ ഇടയിൽ ഇവർ ഉടമ്പടി എടുത്തതാണ് പക്ഷേ പിന്നെ ഉടമ്പടി ഹോസ്പിറ്റൽ കാര്യമായത് കൊണ്ട് അവർക്ക് പുതുക്കാൻ പറ്റിയിട്ടില്ല ഇനി അവൾ പുതുക്കും ഉടമ്പടി ഞാൻ എടുപ്പിച്ചതാണ് ഉടമ്പടിയിൽ മൂന്ന് മാസം അതുപോലെ ഒരു പ്രേക്ഷിത പ്രവർത്തനം കുറച്ചേ ചെയ്യാൻ പറ്റിയിട്ടുള്ളവർക്ക് ഈ ഹോസ്പിറ്റലും കാര്യമായോണ്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡ് കൂടെയാണ് പ്രേക്ഷിതം ചെയ്യുന്നത് ഞങ്ങളിവിടെ എല്ലാ മാസവും വരും പത്രം വാങ്ങിച്ച് ഞങ്ങൾ ഈ ഉടമ്പടിയിൽ നാഷണൽ ഹൈവേ കയറി വരാം അതിൻ്റെ സൈഡിലുള്ള ഈ പോക്കറ്റ് റോഡൊക്കെ ഉണ്ടല്ലോ ഈ സർവീസ് റോഡൊക്കെ അതെന്നൊക്കെ പറഞ്ഞാൽ ഞാനൊരു അക്രൈസ്തവയായിരുന്നു ഇരുപത് വർഷം ഒരു നായർ ഫാമിലി ജീവിക്കുകയും പിന്നെ ഇരുപത്തെട്ട് വർഷം യേശുക്രിസ്തുവിനെ അറിഞ്ഞ് മാമുദീസ് ജീവി ചെയ്ത് സ്വീകരിച്ചുകയും ചെയ്ത ഒരാളായതുകൊണ്ട് എൻ്റെ ആൾക്കാരെല്ലാം അക്രൈസ്തവരാണ് അപ്പം എനിക്ക് ഒരുപാട് പീഡനങ്ങൾ മാനസികമായിട്ട് നേരിടും ഇങ്ങനെ വരുമ്പോൾ പക്ഷെ ഞാൻ എൻ്റെ അവരെല്ലാം ഞാൻ എൻ്റെ സൈഡിൽ ആ സർവീസ് റോഡായിട്ടാണ് കണക്കാക്കിയിരുന്നു ഞങ്ങൾ കെട്ടി അടച്ചിട്ട് ഞങ്ങൾ ഈ ഉടമ്പടിയുടെ നാഷണൽ റോഡിലൂടെ മാത്രമേ കടന്നു പോകാറുള്ളൂ ഞങ്ങൾ പത്രം പത്രമൊക്കെ പ്രേഷ്യം ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ പറഞ്ഞാൽ പോകുന്നെ അത്ര സന്തോഷത്തോടെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പത്രം പ്രേഷ്യം ചെയ്യാൻ പോകുന്നത് എൻ്റെ ഹസ്ബൻഡ് സമൂഹത്തിൽ ഒരു ഇച്ചിരി ഇതിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് സാറിന് ഇപ്പം ഇതാണോ അത് ഞാൻ ഇപ്പം ചെയ്യാൻ ഞാൻ താമസിച്ചു പോയി ഇതിനു മുമ്പേ ഞാനിത് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയും എൻ്റെ മകനും ബി ഡി എസിന് പഠിക്കുന്നതാണ് അവനും പത്രം പ്രവേശിക്കുകയും ചെയ്യും അവനവന് പാലിയേറ്റീവ് കെയർ യൂണിറ്റ്ലുണ്ട് അവനവടെ വിസിറ്റ് ചെയ്യുകയും പത്രപ്രവേശന പ്രവർത്തനം ഞങ്ങൾ മൂന്ന് പേരൂടാം അവനൊരു ഭാഗം മാത്രമേ ഉള്ളൂ ഞങ്ങൾ രണ്ടുപേരും ഇടാം പിന്നെ ഞങ്ങൾ കൊല്ലത്തുള്ളൊരു ഫാമിലിയാണ് ഒരു അച്ചീവ് പേഷ്യൻ്റ് അവർ അവ ആ ഫാമിലിയെ ഞങ്ങളാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് പിന്നെ ഭക്ഷണം ഇല്ലാത്ത എവിടെ ഞങ്ങൾ അന്വേഷിച്ചു പോയി അന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണം കൊണ്ട് കൊടുക്കും ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് അസുഖമാണ് അത് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാൻ അവരോട് ഹോസ്പിറ്റലിൽ നിൽക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനാണ് ജീവിക്കേണ്ടേന്ന് മനസ്സിലായത് ഇവിടുന്ന് അതുപോലെ അതിനുമുമ്പ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പക്ഷേ കാരുണ്യ പ്രവൃത്തി എന്താണെന്നും എങ്ങനെ പ്രാർത്ഥിക്കണോ ഒരുമിച്ച് എങ്ങനെ പ്രാർത്ഥിക്കണോ എന്നും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ പഠിച്ചത് ഈ ആൾക്കാരേന്നാണ് ആശുപത്രി കൊണ്ടുപോയപ്പോഴും ഒരു ഡോക്ടർ പറഞ്ഞ് കിഡ്നി പോയി എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം ഓപ്പറേഷത്തിന് കൊണ്ടുപോകുന്ന സമയത്ത് വൈകിട്ട് ഡോക്ടർമാർ വന്നിട്ട് പറഞ്ഞു കിഡ്നി എടുത്ത് മാറ്റിയാലേ പറ്റത്തുള്ളൂ എന്നൊക്കെ അപ്പോഴും ഞാൻ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു ചേച്ചി പറഞ്ഞ നീക്കേ എന്നും വേണ്ട പ്രഭാസന മാതാവുണ്ട് കിഡ്നി ഒന്നും എടുക്കേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞു എന്നിട്ടും എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു ഇപ്പോഴത്തെ സ്കാനിങ് ചെയ്തപ്പോഴത്തേക്ക് മോക്ക് കിഡ്നി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഒരു കുഴപ്പവും ഇല്ല ഇനിയിപ്പോൾ ജൂലൈ ഏഴാം തീയതി ഒരു സ്കാനിങ്ങും കൂടെ ഉണ്ട് അതിലും കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇനി ചെക്കപ്പിനൊന്നും കൊണ്ട് ചെല്ലണ്ട എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്